Ernakulam ജില്ലയിൽ കാക്കനാട് muvattupuzha റൂട്ടിൽ muvattupuzha സിവിൽ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. വീട് പണിയുന്നതിനും വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഗോഡൌണിനും കൂടാതെ മറ്റു കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, പള്ളി, അമ്പലം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നാല് കിലോമീറ്റർ ദൂരത്തിൽ muvattupuzha ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഒരേക്കർ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four six two one one nine five zero. Number ഒരിക്കൽ കൂടി nine four four six two one one nine five zero.